മൂന്നാം മണി നമസ്കാരം. കോലോ ലോക് മുറിയോ കൊറേനാൻ. ജേതാവാം രാജാവായി നരവത്സലനായി വാണിടുമേശുവിനൊടു നൽ നോമ്പാൽ നാം പ്രാർത്ഥിക്കാം. നോമ്പാലും പ്രാർത്ഥനയാലും യാചിച്ചോരാം നിനുവയോരോടെന്നോണം നമ്മോടും കൃപ കാട്ടും. താപത്താൽ കേണിടുന്നോർക്കായി വലതുകരം നീട്ടുന്നോൻ ധന്യൻ. കൃപയുള്ളോനെ കൃപയാലടിയാരിൽ കൃപ ചെയ്യുക. ബാരക്കുമോ. പാവന ഹൃദയത്തൊടു തിന്മയെ ദൂരത്താക്കി പൂർണ്ണ വിവേകത്തൊടു നോമ്പേൽക്കുന്നോൻ ഭാഗ്യനിധി. ആ മർത്യൻ പ്രത്യക്ഷത്തിലുമല്ലാതെയും ദൈവം പൂജിതനാകുന്നൊരു നൽ ദേവാലയമാം. കർത്താവേ, നോമ്പിൽ കനിയണമേ, പ്രാർത്ഥന നിൻ പ്രീതിക്കാകണമേ. നാഥാ, കൃപയാലടിയാരിൽ ദയ ചെയ്തിടണമേ. മോറിയോ റാഹേ ആലൈനോ വാദാറായ്. നോമ്പാൽ വീഴ്ചയിൽ നിന്നിവരെ രക്ഷിച്ച ശീഹായി നോമ്പേറ്റൻപുണ്ടാകണമേ. നാഥായി നോമ്പേറ്റാർദ്രത തോന്നണമേ. നീ വാനോർനാഥൻ മാനവസങ്കേതം.